Vanitha Film Awards രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ടിനി ടോം, ബിജുക്കുട്ടൻ, ഹരീഷ് കണാരൻ എന്നിവർ ചേർന്ന് അവതരിപ്പിച്ച കോമഡി സ്കിറ്റാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരിക്കുന്നത്. Mammootty ചിത്രം ഭ്രമയുഗത്തിൻ്റെ സ്പൂഫാണ് മൂവരും ചേർന്ന് അവതരിപ്പിച്ചത്. സാക്ഷാൽ Mammootty യെ മുന്നിലിരുത്തിയാണ് ടിനി ടോം ഭ്രമയുഗത്തിലെ കൊടുമൺ പോറ്റിയെ അനുകരിച്ചത്. ഇതിൻ്റെ പൂർണ്ണരൂപം വനിത യൂട്യൂബ് ചാനലിലൂടെ പുറത്തുവിട്ടിട്ടുണ്ട്. ടിനി ടോം ഭ്രമയുഗത്തിലെ Mammootty കഥാപാത്രത്തെ അനുകരിക്കുന്നതും ഇത് തത്സമയം കണ്ടുകൊണ്ടിരിക്കുന്ന Mammootty യുടെ മുഖഭാവങ്ങളുമാണ് ട്രോളന്മാർ ഏറ്റെടുത്തിരിക്കുന്നത്. സമീപകാലത്ത് മലയാളത്തിൽ വന്നിട്ടുള്ള ഏറ്റവും മികച്ച സിനിമകളിലൊന്നാണ് ഭ്രമയുഗം. ആ സിനിമയെയും Mammootty യുടെ ക്ലാസിക് കഥാപാത്രമായ കൊടുമൺ പോറ്റിയെയും ടിനി ടോം മോശമാക്കി അവതരിപ്പിച്ചെന്നാണ് പലരുടെയും പ്രതികരണം. ടിനി ടോം പെടുമൺ പോറ്റി ആയി അഭിനയിക്കുമ്പോൾ അത് കണ്ടിരിക്കുന്ന Mammootty ഭ്രമയുഗത്തിലെ കൊടുമൺ പോറ്റിയെ പോലെ ഉഗ്രരൂപിയായെന്നാണ് ട്രോളന്മാരുടെ കമൻറ്റ്. ഇതൊക്കെ തത്സമയം കണ്ടിരിക്കുന്ന Mammootty യുടെ അവസ്ഥ ദയനീയം തന്നെയെന്നും വീഡിയോയ്ക്ക് താഴെ പലരും കമൻറ്റ് ചെയ്തിട്ടുണ്ട്. Mammootty യുടെ മുഖം കണ്ടാലറിയാം ഈ സ്കിറ്റിൻ്റെ നിലവാരമെന്നാണ് മറ്റൊരാൾ യൂട്യൂബിൽ കമൻറ്റ് ചെയ്തിരിക്കുന്നത്.